പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന കാര്യമാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രതികൾക്ക് 28 വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ശിക്ഷ കിട്ടിയിട്ടുള്ളത്. കോടതി, ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ഒരു വിധി അവിടെ പുറപ്പെടുവിച്ചത് ആ രാജുചേട്ടൻ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണ്. ഇത് പൊതുസമൂഹത്തിന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിട്ടോ ഒന്നും വയ്ക്കുന്നതിലൊന്നും എനിക്ക് പിന്നെ വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. എനിക്ക് എൻ്റെ മകൾ, അവൾക്ക് നീതി കിട്ടി. ആ മകളെന്നുദ്ദേശിച്ചത് ആരെയാണെന്ന് നിങ്ങൾക്കറിയാം. ആ പുരോഹിതരാൽ കൊല ചെയ്യപ്പെട്ട സിസ്റ്റർ അഭയയാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ മകൾക്ക് നീതി കിട്ടി. ആ മനസ്സ് വലിയൊരു മനസ്സാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഉൾപ്പെടെ ആളുകൾ പറഞ്ഞു, ഇവർ ഈ പ്രതികൾ ഇട്ടിരിക്കുന്ന ആ കുപ്പായമൂരി രാജേട്ടന് കൊടുക്കണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ എനിക്കും ആ അഭിപ്രായത്തോട് യോജിപ്പാണ്. കാരണം എന്താണെന്നറിയോ, ആ കുപ്പായം ഇട്ടുകൊണ്ട് ആ നമ്മളുടെ പ്രിയ രാജേട്ടനെ അതിൽ കളങ്കപ്പെടുത്തുവാൻ പിന്നെ നമ്മൾ ഒരിക്കലും അനുവദിക്കുകയില്ല. രാജേട്ടന് ചേരുന്ന ഒരു കുപ്പായമല്ല അത്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് നമ്മളുടെ മുന്നിലിരിക്കുന്നത്. നമ്മൾക്കറിയാം കേരളത്തിൽ പിന്നെ എത്രയോ പിന്നെ അതൊരു ലിസ്റ്റ് ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. കന്യാസ്ത്രീ മഠങ്ങളിൽ കിണറ്റിൽ വീണും വാട്ടർ ടാങ്കിൽ വീണും എത്രയോ പെൺകുട്ടികൾ, നമ്മൾക്കറിയാം കന്യാസ്ത്രീ മഠങ്ങളിൽ വീട്ടിൽ നിന്ന് നേർച്ച നേർന്നിട്ടും അല്ലെങ്കിൽ സമർപ്പിച്ച് സഭയിലേക്ക് ചേരുന്ന യേശുവിൻ്റെ മണവാട്ടിയായി ആ സഭയിൽ ചേരുന്ന ഒരു കന്യാസ്ത്രീയെ സംബന്ധിച്ച് അവർ പിന്നെ പ്രേക്ഷിത വേല, സുവിശേഷ വേലയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് തൻ്റെ കുടുംബത്തെയും പിന്നെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയും ആ വീടും ഭവനവും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു വിവാഹമുണ്ടായാൽ ആ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ അവർക്ക് അവകാശമില്ല. കുടുംബത്തിൽ ഒരു മരണമുണ്ടായാൽ രാവിലെ വീട്ടിൽ പോയാൽ വൈകിട്ട് 6 മണിക്ക് മുമ്പായിട്ട് മഠത്തിൽ തിരിച്ചെത്തണമെന്നുള്ള ആ ഒരു നിയമത്തിൽ, ആ ഒരു ചട്ടക്കൂടിൽ ജീവിക്കുന്ന കന്യാസ്ത്രീകൾ, അങ്ങനെയുള്ളവർ അവരാ കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇതേപോലെയുള്ള കത്തോലിക്കാ സഭയിലെ ചില കാളക്കൂറ്റന്മാർ കുപ്പായമിട്ടുകൊണ്ട് അവരെ ഉപദ്രവിക്കുകയും അവർക്കിത് പുറത്തു പറയുവാൻ വളരെയധികം പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നേരിടുന്നതിൻ്റെ അവസരത്തിൽ അവരത് മിണ്ടാതെ ഇരിക്കുകയും, അതേപോലെ തന്നെ വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യം പറഞ്ഞുകൊണ്ട് ഇവരൊരു കനാൻ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് കത്തോലിക്കാ സഭയിൽ. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ അത് കനാൻ നിയമത്തിന് ലംഘനമാകുമെന്ന് പറഞ്ഞുകൊണ്ട് സഭ ചരിത്ര അവരുടെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കനാൻ നിയമം ആരും ലംഘിക്കുവാൻ പാടില്ല. എന്താണ് കനാൻ നിയമം എന്ന് ഞാൻ ഒരിക്കൽ ലൈവ് പറഞ്ഞിട്ടുണ്ട്.
സഭയിൽ നടക്കുന്ന വൃത്തികേടുകൾ പുറത്തു പറയുവാൻ പാടില്ല. അതായത് നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ വീട്ടിൽ നടക്കുന്ന തെറ്റുകൾ, നമ്മളുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നത്തെ അത് പുറത്ത് പറയുവാൻ പാടില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു പഴയ നിയമകാലത്ത്, അതായത് നോഹ എന്ന് പറയുന്ന ആൾ വീഞ്ഞു കുടിച്ച് മത്തനായി കിടന്നുറങ്ങിയപ്പോൾ, ബൈബിൾ കാര്യമാണ് ഞാൻ പറയുന്നത്, കിടന്നുറങ്ങിയപ്പോൾ തൻ്റെ ഒരു മകൻ വന്നിട്ട് നോക്കിയപ്പോൾ അപ്പൻ്റെ നഗ്നത കണ്ടു. അദ്ദേഹം മദ്യപിച്ച് മതോത്തമനായി കിടന്നുറങ്ങിയ സമയത്ത് അദ്ദേഹം ഉടുത്തിരുന്ന ആ തുണി മാറിക്കിടക്കുകയും ആ മകൻ അപ്പൻ്റെ നഗ്നത കണ്ടുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് മറ്റു സഹോദരങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറഞ്ഞു, എടാ അപ്പൻ തേണ്ട ഈ രീതിയിൽ കിടക്കുന്നു എന്ന് പുറത്ത് ഘോഷിച്ചു. അങ്ങനെ ഒരു സഹോദരൻ ഈ വിവരം കേട്ടിട്ട് പുറംതിരിഞ്ഞുകൊണ്ട് അപ്പൻ്റെ നഗ്നത കാണാതെ ഒരു പുതപ്പെടുത്ത് അപ്പൻ്റെ നഗ്നത മറച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അവിടെ പറയുന്നത്, ഈ നോഹ ഉറക്കം എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്ന് മനസ്സിലായപ്പോൾ നോഹ ചെയ്തത്, ഈ പുറത്തു പോയി, അതായത് അപ്പൻ്റെ നഗ്നത കണ്ട് പുറത്ത് മറ്റ് സഹോദരങ്ങളെ വിവരമറിയിച്ച് ആളെ കൂട്ടിയ ആ സഹോദരൻ്റെ മകൻ കനാൻ ശപിക്കപ്പെട്ടവനെന്ന് അവിടെ വിശുദ്ധ വേദപുസ്തകം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൻ്റെ നഗ്നത കണ്ട് പുറത്തിറങ്ങി പറഞ്ഞവൻ്റെ മകൻ കനാൻ എന്ന് പറയുന്ന ഒരു മകൻ ശപിക്കപ്പെട്ടവനെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ശാപം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ കത്തോലിക്ക സഭ ഈ ഒരു വാക്യത്തെ എടുത്തുകൊണ്ട് സഭയിൽ ഇതേപോലെയുള്ള കാളക്കൂറ്റന്മാര് ചെയ്യുന്ന എന്ത് വൃത്തികേടിനും അവരെ പുറത്തു പോയിട്ടോ മറ്റ് കൂട്ടത്തിലുള്ള ആരോടും തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ കനാൻ നിയമത്തിൻ്റെ ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള വൃത്തികേടിനെ മൂടിവെക്കുന്ന ഒരു നിയമമാണ് കത്തോലിക്ക സഭയിൽ കനാൻ നിയമമെന്ന് പറയുന്നത്. ഇതെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഈ സഭയ്ക്കകത്ത് നടക്കുന്ന വൃത്തികേടുകൾ പുറത്തു പറഞ്ഞാൽ കനാൻ നിയമത്തിന്റെ ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ സഹോദരിമാർ, ദൈവത്തിന്റെ മണവാട്ടിമാർ കിണറുകളിലും എത്രയോ വാട്ടർ ടാങ്കിലും മരണപ്പെട്ട സംഭവങ്ങൾ നമ്മൾക്കറിയാം. ഈ കഴിഞ്ഞ 2020 തന്നെ ചുങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടാങ്ങലുള്ള ഒരു നമ്മളുടെ രാജ്യത്തെ സേവിക്കുന്ന ഒരു പട്ടാളക്കാരൻ്റെ മകൾ ദിവ്യ എന്ന് പറയുന്ന ആ സഹോദരി മരണപ്പെട്ടു തിരുവല്ലയിൽ. എവിടെ അന്വേഷണം? എങ്ങനെയാണ്, എന്താണ് ദൈവത്തിൻ്റെ മണവാട്ടിമാർക്ക് ഈ കന്യാസ്ത്രീ മഠങ്ങളിൽ സംഭവിക്കുന്നതെന്ന് ഇവിടുത്തെ ഭരണകൂടത്തിനോ പോലീസിനോ അന്വേഷിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇത് ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ അഭയ കേസ് ഇത്രയും 28 വർഷക്കാലം അതിൻ്റെ പുറകെ നടന്ന മറ്റൊരാളുണ്ട്, ജോമോൻ പുത്തപ്പരയ്ക്കൽ എന്ന് പറയുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളാണ് നമ്മളുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യമെന്ന് പറയുന്നത്. 28 വർഷം അദ്ദേഹത്തിനെ പലവിധമായ അദ്ദേഹത്തെ ഈ കേസിൽ പ്രതി വരെ ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്ന് ഇന്നലെ അദ്ദേഹം ചാനലിൽ പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, ഒരു ക്രൈം നടന്നാൽ അതിനെതിരെ പ്രതികരിക്കുന്നവനെ പ്രതിയാക്കുന്ന ഒരു ഭരണകൂടത്തിലാണ്, ആ ഒരു ചട്ടക്കൂട്ടിലാണ്. ഇടയ്ക്ക് ലൈവിനൊരു തടസ്സം നേരിട്ടു, എല്ലാവരും ക്ഷമിക്കുക, നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. ഇതേപോലെയുള്ള നൂറുകണക്കിന് ദൈവത്തിൻ്റെ മാലാഖമാർ അവർ ഇതേപോലെ മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി തീർച്ചയായിട്ടും ഇതൊക്കെയും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കത്തോലിക്ക സഭയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് നിങ്ങൾക്ക് ഈ കന്യാസ്ത്രീകൾ? എന്തിനു വേണ്ടിയാണ് കന്യാസ്ത്രീകൾ? സഭയ്ക്ക് വേണ്ടി, എന്തിനു വേണ്ടിയാണ്? ഈ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. എന്തിനു വേണ്ടിയാണ് കന്യാസ്ത്രീകൾ? ഞാൻ മനസ്സിലാക്കിയത്, സഭകൾ നടത്തുന്ന സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഇവർ ഒരു പൈസ പോലും ശമ്പളം വാങ്ങാതെ ആഹാരം മാത്രം കൊടുക്കും, കിടക്കുവാൻ കട്ടില് കൊടുക്കും. ഇതല്ലാതെ അവർക്ക് ഒരു ശമ്പളമെന്ന് പറയുന്നത് കൊടുക്കില്ല. ഒരു വാഹനം വാങ്ങാൻ അവർക്ക് അനുവാദമില്ല, പുറത്തു പോകുവാൻ, ഒരു വിദേശയാത്ര നടത്തുവാൻ അനുവാദമില്ല, സ്വന്തം വീട്ടിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുവാൻ സാധ്യമല്ല. എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? നമ്മൾക്കൊക്കെ മനസ്സിലാകും എന്തിനു വേണ്ടിയാണ് ഈ കന്യാസ്ത്രീകളെ ഇങ്ങനെ ഒരു ചട്ടക്കൂട്ടിനകത്ത് ഇവർ തീറ്റിപ്പോറ്റുന്നതെന്ന് ഇന്നത്തെ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇന്ന് ലോകത്തിന് മാതൃകയായിട്ടുള്ള ഈ ഒരു കേസ് കത്തോലിക്ക സഭ ആദ്യം പറഞ്ഞത് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത് പ്രതികൾ ആണോ ഇല്ലയോ എന്ന്, കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ആണ് ഈ ആദ്യകാലങ്ങളിൽ പറഞ്ഞത്. ഇന്നലെ ഈ വിധിക്ക് ശേഷം കത്തോലിക്ക സഭയുടെ ഒരു സർക്കുലർ നമ്മൾ കണ്ടു. അതിലെഴുതി, ഞങ്ങൾക്ക് അത്ഭുതമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന്, ഞങ്ങൾ അപ്പീൽ കൊടുക്കും. എന്ത് നാണം കെട്ട സഭയാടോ ഇത്? ഈ ഒരു ക്രൈം ചെയ്തിട്ട് സെൻട്രൽ ജയിലിന്റെ വാതില് തുറന്നിട്ട് അതിനകത്തേക്ക് പോകുന്ന ആ രണ്ട് പ്രതികൾ അവര് തിരുവസ്ത്രമിട്ടിട്ടുണ്ട്, കുപ്പായമിട്ടിട്ടുണ്ട്. ഈ കുപ്പായം ഒരു തിരുവസ്ത്രമെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിലാണ് നിങ്ങൾ ആ തിരുവസ്ത്രത്തെ അവഹേളിച്ച് സെൻട്രൽ ജയിലിനുള്ളിൽ പ്രതിയായിട്ട് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടി കടന്നുപോയിട്ടുള്ള ആ രണ്ട് പ്രതികളുടെ ആ കുപ്പായം ഊരി വാങ്ങുന്നതിന് വേണ്ടി ഇവിടുത്തെ ഈ കത്തോലിക്കാ സഭയുടെ മേലധ്യക്ഷന്മാർക്ക് സാധിച്ചില്ല എങ്കിൽ നാണം കെട്ടവന്മാരെ എന്ന് എനിക്ക് മാത്രമേ പറയുവാനുള്ളൂ നിങ്ങളെക്കുറിച്ച്. യാതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക്.
അവരിനിയും അപ്പീൽ കൊടുക്കും, അവരിനിയും 500 കോടി മുടക്കും. അടുത്ത വർഷം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഫ്രാങ്കോയുടെ കലണ്ടർ അടിച്ച് 2020-ൽ വിതരണം ചെയ്ത നാണം കെട്ട കത്തോലിക്ക സഭ. അടുത്ത വർഷം നിങ്ങൾ നോക്കിക്കോളൂ, ഈ കൊലപാതക കേസിൽ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കുന്ന സിസ്റ്റർ സെബിയുടെയും ഫാദർ കോട്ടൂരാന്റെയും കലണ്ടർ അടിച്ച് കത്തോലിക്ക സഭ വിതരണം ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഈ ലൈവ് കാണുന്ന എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള സുഹൃത്തുക്കളോട് എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, അടുത്ത വർഷം നമ്മൾ നമ്മളുടെ പ്രിയമുത്ത് രാജു ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള കലണ്ടർ നമ്മൾ അടിച്ചിറക്കണം. അതിന് ഞാൻ മുന്നിൽ നിൽക്കും, യാതൊരു സംശയവും വേണ്ട. ഇതാണ് സമൂഹം ഏറ്റെടുക്കേണ്ടത്. കേരളത്തിലുള്ള മുഴുവൻ ഭവനങ്ങളിലും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മുഴുവൻ ഭവനങ്ങളിലും നമ്മളുടെ ഈ പ്രിയമുത്ത് രാജു ചേട്ടൻ്റെ ഫോട്ടോ പതിച്ച കലണ്ടർ 2021 തൂക്കുന്നതിന് വേണ്ടി ഞാൻ മുന്നിലുണ്ട്. എത്ര പേർ എന്നോടൊപ്പം സഹായിക്കും?